എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്നത് അർഗുലയെക്കുറിച്ചാണ്. നമ്മൾ കേട്ടിട്ടുണ്ടാവും, പലവരും കേട്ടിട്ടുണ്ടാവും അർഗുല എന്ന്. നമ്മളിപ്പോൾ എന്തെങ്കിലും പ്രശ്നം വയ്ക്കാനായി ജ്യോതിഷിയെ പോയി കാണുമ്പോൾ ചിലവരുടെ ചാർത്ത് തരുമല്ലോ, അതിൽ ചിലവർക്ക് കാണാം അർഗുല ബാധ എന്നൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്കൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രം ഒരു ചെറിയ ചുരുക്കി ഒരു വിവരണം നിങ്ങൾക്ക് എത്തിക്കുന്നു എന്ന് മാത്രം, അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
പറഞ്ഞു വരുന്നത് അർഗുലയെക്കുറിച്ചാണ്. സാധാരണ ആൾക്കാരുടെ ഇടയിൽ അർഗുലയെക്കുറിച്ച് പറയുന്നത് നമ്മുടെ തന്നെ കുടുംബത്തിലെ ഒരു കന്യകയായ ഒരു പെൺകുട്ടി ദുർമരണം ഉണ്ടാവുകയോ അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് ആ പ്രേതമാണ് അർഗുല എന്നാണ് സാധാരണ എല്ലാവരും കരുതി വച്ചിരിക്കുന്നത്. എന്നാൽ അതല്ല അതിൻ്റെ സത്യം. ആ അതെന്താന്നുള്ളത് ഞാൻ പറയാം. പണ്ട് പണ്ട് കാലങ്ങളിൽ ഗർഭിണിയായ സ്ത്രീകൾ, കന്യകയായ കുട്ടികൾ, പെൺകുട്ടികൾ, ഇവരൊക്കെ ദുർമരണപ്പെട്ട് കഴിയുമ്പോൾ ഇവരെ അടക്കം ചെയ്യും. ഇന്നത്തെ പോലെ ദഹിപ്പിക്കുകയല്ല, അന്ന് അന്ന് അടക്കം ചെയ്യാണ്. ഈ അടക്കം ചെയ്ത് കഴിയുമ്പോൾ മന്ത്രം പഠിച്ച് സിദ്ധി നേടിയിട്ടുള്ളവർ ഈ പ്രേതത്തെ ആവാഹിക്കും. ഈ പ്രേതത്തെ ആവാഹിച്ച് ഒരു കല്ലിലേക്ക് കുടിവെക്കും. കല്ലിലേക്ക് കുടിവെച്ച ശേഷം അതിൽ ചേരാവുന്ന ഒന്ന് രണ്ട് ദേവതാ സങ്കല്പത്തെ അതിലേക്ക് ചേർത്തു. എന്നിട്ട് കള്ളും തവിടും കോഴി അറുത്ത് പൂജ അങ്ങനെയെല്ലാം കൊടുത്ത് അതിന് ഒരു ശക്തി ഇങ്ങോട്ട് വരുത്തും. ആ ശക്തി വന്നു കഴിയുമ്പോൾ ആ ആ പ്രേതക്കല മനസ്സിലായിട്ടുണ്ടോ? ഒരു പ്രേതക്കലയാണത്. ആ പ്രേതക്കലയാണ് അർഗുല എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ പ്രേതത്തിൻ്റെ കൂടെ ദേവതകളൂടി ചേർന്നപ്പോൾ അവിടെ ശക്തി വന്നു. അങ്ങനെയുള്ള ബാധയെ ഒഴിവാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, പെട്ടെന്നൊന്നും ഒഴിവായി പോകില്ല.
അപ്പോൾ പഴയ കാലങ്ങളിലുള്ളവർ അത് ആചരിച്ച് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആയിക്കോട്ടെ, പുതിയ ആൾക്കാരാരും ഇതിലേക്ക് കടന്നു വരരുത്. അത് നിങ്ങൾക്ക് സാധിക്കില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയും ആപത്തുമാകും. അപ്പോൾ പഴയ തലമുറകൾ എവിടെയെങ്കിലും അങ്ങനെ ആച ആചരിച്ച് പോരുന്നുണ്ടെങ്കിൽ അതങ്ങനെ നിൽക്കട്ടെ, പുതിയതായിട്ട് ആരും അതിലേക്ക് ഇറങ്ങരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ അർഗുലയെ ഉപയോഗിക്കുന്നത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ വശ്യത്തിന് വേണ്ടി, ശത്രുദോഷങ്ങൾക്ക് വേണ്ടി ഒക്കെയാണ് ഈ അർഗുലെ പൂജ കൊടുത്ത് അയക്കുക. ഈ അർഗുല എന്ന് പറയുന്നത് ചില ഉപാസകരിലും ബാധിക്കാറുണ്ട്. അങ്ങനെ ഉപാസകരിൽ ബാധിച്ചു കഴിയുമ്പോൾ എന്തുണ്ടാവും? അവരുടെ പൂജകൾ മുടങ്ങും, ജപങ്ങൾ മുടങ്ങും, അവരുടെ ധ്യാനം മുടങ്ങും. പിന്നെ അവരുടെ ദേവതയിൽ, അവരുടെ ആരാധനമൂർത്തിയിൽ ഈ അർഗുല വന്നു ചേരും. എന്നിട്ട് ഈ ഉപാസകൻ്റെ ദേവത ആണ് എല്ലാം പറയണതെന്ന മട്ടിൽ നമ്മളെ വിശ്വസിപ്പിക്കും. ഈ അർഗുലയായിരിക്കും എല്ലാം പറയുന്നത് നമ്മളെ നശിപ്പിക്കാനായിട്ട്. നമ്മൾ കരുതുക അത് നമ്മുടെ ദേവതയാണ് പറയണേന്ന്. അങ്ങനെ നമ്മൾ വഴി തെറ്റി പോകും. അങ്ങനെ അനവധി ഉപാസകർ ഇന്ന് നശിച്ചിട്ടുണ്ട്. ക്ഷേത്രം, മഠം ഇതൊക്കെ നാമ ഇതായി നശിച്ച് നാരായണക്കല്ലായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അർഗുലയെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ കിട്ടിയെന്ന് ഞാൻ കരുതുന്നു. പുതിയൊരു വീഡിയോ ആയി വരുന്നതുവരെ എല്ലാവരും സുഖസന്തോഷമായി ഇരിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം.